ലോകത്തിലെ ഏറ്റവും വലിയ മതസമ്മേളനങ്ങളിലൊന്നായ മഹാകുംഭമേള പ്രയാഗ്രാജിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. സന്യാസിമാരും മതപണ്ഡിതന്മാരും മതപുരോഹിതന്മാരും അങ്ങനെ നിരവധി നിരവധി പേരാണ് ഭക്തരെ കൂടാതെ അവിടേക്ക് ഒഴുകുന്നത്. 144 വർഷത്തിലൊരിക്കലാണ് ഈ കുംഭമേള നടക്കുന്നത്. ദിവസേന പല രാജ്യങ്ങളിൽ നിന്നുമായി കോടിക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് ഒഴുകുന്നത്. ഇതിനിടയിലാണ് സോഷ്യൽ മീഡിയയിലൂടെ ഒരു പെൺകുട്ടി വൈറലാവുന്നത്. ഈ പെൺകുട്ടി ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു ഗ്രാമീണ പെൺകുട്ടിയാണ്. പ്രയാഗ്രയിൽ കഴുത്തിൽ മുത്തുമാലകൾ അണിഞ്ഞും കയ്യിൽ നിരവധി രുദ്രാക്ഷമാലകളുമായി നടന്നു നീങ്ങുന്ന ഒരു പെൺകുട്ടിയെ ചുറ്റിപ്പറ്റിയുള്ള കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിലൂടെ നാം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഈ വൈറൽ താരം അധികം വൈകാതെ നമ്മുടെ കൊച്ചു കേരളത്തിലും എത്തി. അതും ചെമ്മണ്ണൂർ ജ്വല്ലറി ഉടമ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനൊപ്പം. സോഷ്യൽ മീഡിയ വൈറൽ താരം മൊണാലിസ കേരളത്തിലെത്തി എന്നറിഞ്ഞ നിമിഷം ഈ പെൺകുട്ടിയെ കാണുവാനായി അവിടേക്ക് ജനം ഓടിയെത്തി. വെള്ളാരം കണ്ണുള്ള ഈ കൊച്ചു സുന്ദരിയെ കേരളവും ഏറ്റെടുത്തു എന്ന് വേണം പറയുവാൻ. തനിക്കെന്താണ് സംഭവിക്കുന്നതെന്നോ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നോ ഈ പെൺകുട്ടിക്ക് അറിയില്ല. ഒരു സ്വപ്നലോകത്തിലകപ്പെട്ടതുപോലെ. ജീവിക്കാനായി കൊണ്ടുവന്ന മുത്തുമാലകളും രുദ്രാക്ഷമാലകളും വിറ്റുകിട്ടുവാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ച പെൺകുട്ടി നിമിഷ നേരം കൊണ്ട് ലക്ഷാധിപതിയും കോടീശ്വരിയുമായ കാഴ്ച. ഇവിടെയല്ലേ ദൈവത്തിന്റെ ദൂതന്മാർ പ്രത്യക്ഷപ്പെടുക എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയ തുറന്നാൽ മൊണാലിസ എന്ന പെൺകുട്ടിയെക്കുറിച്ചല്ലാതെ മറ്റൊരു വാർത്തയും ഇപ്പോൾ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ഇത് കാണുമ്പോൾ ഒരു സിനിമയിലെ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. അതായത് ശ്രീനിവാസൻ മോഹൻലാലിനോട് പറയുന്ന ഒരു സീനുണ്ട്, എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന്. മോണാലിസയുടെ തലവര തന്നെ മാറിയിരിക്കുന്നു. ആളാകെ മാറിയിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മറ്റൊരു മുഖം കൂടി ഓർമ്മ വരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മറ്റൊരു മുഖം കൂടി ഓർമ്മയിൽ വരുന്നുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലൊരു മാണിക്യത്തെ സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരുന്നു. മൊണാലിസയ്ക്ക് സിനിമയിലും ഇപ്പോൾ അവസരങ്ങൾ കിട്ടിത്തുടങ്ങി എന്നാണ് പറയപ്പെടുന്നത്. ഇതുപോലെ സോഷ്യൽ മീഡിയ വൈറലാക്കിയ മറ്റൊരു താരമാണ് റാണു മണ്ടേല. ഇവരെ സോഷ്യൽ മീഡിയ പെട്ടെന്നങ്ങ് മറക്കാൻ വഴിയില്ല. ഇന്ന് റാണു മണ്ടേല എവിടെയാണ്? അവർക്കെന്താണ് സംഭവിച്ചിട്ടുള്ളത്? മീഡിയ, സിനിമാ മേഖല എല്ലാം നെഞ്ചിലേറ്റി അവരെ വാനോളം ഉയർത്തി. പക്ഷേ അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിൽ കുട പിടിക്കുമെന്ന് നാം കേട്ടിട്ടുണ്ട്. അതുപോലെ ആയിപ്പോയോ റാണു മണ്ഡേല? പണവും പ്രശസ്തിയും വന്നു ചേരുമ്പോൾ തങ്ങൾ ആരൊക്കെയോ ആണ് എന്നുള്ള ഒരു അഹങ്കാരമായിരിക്കുമോ ഇതിന് പിന്നിൽ? എടുത്തുയർത്തിയ കൈകൾ തന്നെ അവരെ നിലത്തിറക്കി എന്ന് വേണം പറയുവാൻ. ഇപ്പോൾ മൊണാലിസയും ഒരു സ്വപ്നലോകത്താണ്. കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു, ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയതുമില്ല എന്ന് പറയും പോലെയാവാതിരിക്കട്ടെ മൊണാലിസയും.